Hello guys, welcome back to our YouTube channel. അപ്പം ഞങ്ങൾ വീണ്ടും ഇൻട്രോ കാറിലൂടെയാണ് ഗൈസ്, വേറെ വഴിയില്ല. അപ്പം എന്തേനി ഞങ്ങൾ ഇന്നും ഇൻട്രോ കാറിന്നാണ് ഗൈസ്. ചെറിയ അപ്പൊ പറപ്പിക്കുകയാണ്, കാരണം കല്യാണത്തിന് പോവാണ്. ടൈം പന്ത്രണ്ട് മണിയാണ്. എവിടെ സ്ഥലം എവിടെ അറിയാ കല്യാണം? ഏ എടക്കര.
എടക്കര.
അത് എവിടെ? കുറച്ച് ദൂരമുണ്ടോ? ആ, കുറച്ച് ദൂരമുണ്ട്. ആ, അപ്പൊ ഞങ്ങൾ പോണ പന്ത്രണ്ട് മണിക്ക് ഗൈസ് ഒരു കല്യാണത്തിന് പോവാണ്. പിന്നെ പിന്നെ ഇമ്മാന്റെ ഫാമിലിയില് ആ ഫാമിലിയിലാണ് കേട്ടോ.
കുടുംബത്തിലെ
ഞങ്ങളെ ഇവിടുത്തെ ഉമ്മാന്റെ ഫാമിലിയിലാണ് കല്യാണം ഉള്ളത്. അപ്പം ഞമ്മക്ക് പോവാലോ. നീനു നീനുവിന് ഉടുപ്പൊക്കെ എടുത്തിന് ഞങ്ങള് വെറുതെ ബേബി പറഞ്ഞപ്പെടുത്തതാ. പക്ഷെ ഞങ്ങള് അതിന് മുന്നേ വേറെ ഡ്രസ്സൊക്കെ കൂട്ടിട്ടുള്ള ഡ്രസ്സ് ഇട്ട് ഞാൻ പിന്നെ നമ്മളെ പരിപാടിന്റെ ഹൗസ് വാമിങ്ങിന്റെ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് കാണാം. ഫിതമോളെ, ഇജ്ജ് എവിടെ ഫിതമോളെ? ആ ആ അവിടെ ഉണ്ട്. അപ്പൊ കുഞ്ഞുമ്മ വന്നിട്ടില്ല കേട്ടോ. നമ്മളുടെ എന്താണ് എസ് കെ ടി ഷോപ്പില് ഓഫറാണല്ലോ ഇപ്പൊ ഉള്ളത്.
കടയില് ഷോപ്പില്
അപ്പൊ ഓഫർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പം ഈ സൺഡേ പൊതുവെ തുറക്കാറില്ല. അപ്പൊ ഇന്ന് എന്ത് ചെയ്ത് ഓഫർ ഇട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് ദിവസമാണല്ലോ ഓഫർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്നും കൂടെ ഉണ്ട് കേട്ടോ. ഓക്കേ,
ആരോട് ചോദിച്ചേ?
അതൊക്കെ നേരിട്ടെത്തിയിട്ട് തീരുമാനിച്ചാണ്.
നിങ്ങളോട് ആ പറയ്.
ടൗണോ ചോദിച്ചോക്കാ.
നിങ്ങൾ എടക്കര ടൗണ് കഴിഞ്ഞോ?
ഹലോ ഗായ്സ്, എന്താണെന്ന് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനെ ഒരു കല്യാണ പരിപാടിക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കാണ്.
മണ്ഡപത്തേക്ക് കേറുകയാണല്ലോ അല്ലേ? പിന്നെ ചെറിയപ്പോ
എടാ ഇത് ഇത് രണ്ടെണ്ണല്ലേ? ഇത് രണ്ടെണ്ണല്ലേ? രണ്ടെണ്ണല്ലേ? ഹലോ ഗൈസ്, ഞാനതാ അൽക്കാർ നോക്കണത്. അപ്പൊ ഞാൻ ഞാൻ ഫുഡൊക്കെ കഴിച്ചാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെറുതെ വർത്താനം പറഞ്ഞ് കസാരൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കൂടുതൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല, കാരണം എനിക്കറിയാത്ത ഏതൊക്കെ ആൾക്കാരാണ്.
തള്ള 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 തല്ലാക്കു വണ്ടി, തള്ള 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 തള്ളിപ്പൊളി വണ്ടി, കിട തള്ളിപ്പൊളി വണ്ടി.
അപ്പൊ ഞങ്ങൾക്ക് ഇന്നെ കാണാം കാറിൽ കയറിയിട്ട്.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇവിടെ ഒരു വണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു പോരുമ്പോൾ. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി സ്ലോ ആക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ എടുക്കുകയാണ്. ഈ വണ്ടി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളുടെ ബോച്ചെട്ടീൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇതിലെന്താ സംഭവം എന്നൊന്നും എനിക്ക് അറിയില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്.
മൂന്ന് നാല് അഞ്ചെണ്ണം വെക്കാം. എന്താ?
ആ
എനിക്കൊരു അഞ്ച് കരിമ്പാണ്.
എല്ലാം നോക്കി.
അല്ല, ഇത് കജ്ജുലെന്ന് ഇതിലെത്തത് കൊറേ നേരം നോക്കാന്
വന്നേ.
എടുത്താളാ.
എനിക്ക് പുളി മുട്ടായി, പുളി പുളി മുട്ടായി. മറ്റേ പ്ലേസ്മെന്റ് ഫുഡ്. എന്ത് പ്ലേസ്മെന്റ് ഫുഡ്? എന്ത് ഇത്? ഇതിന്റെ ഇതൊന്ന് പറിച്ചെടുക്ക്. ഇതിന്റെ പേരെന്താ? പ്ലേസ് പ്ലേസ്മെന്റ് ഫുഡ് അല്ലത്? ഇതോ ഫിഗത്? കാണിച്ചെടുത്താണി എത്ര വാങ്ങി.
അങ്ങനെ അവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ ഷോപ്പിലേക്കാണ് കേട്ടോ. ഷോപ്പിൽ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടില്ല, കാരണം ഓപ്പണിങ് ടൈമാണ്. കടികളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഷേക്കൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.